നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ Jinu. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ആ, കന്യാകുമാരി ജില്ലയിലുള്ള ആ, തൊട്ടിൽപ്പാലം എന്നറിയപ്പെടുന്ന ഒരു അക്വഡക്റ്റാണ്. അപ്പോൾ അതിന് മുമ്പ് പറയുന്നതിന് മുമ്പ് തന്നെ ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. കാരണം ഞാൻ ഇത് ഷൂട്ട് ചെയ്യാൻ ചെന്നപ്പോഴത്തേക്കും നേരം വൈകിയിരുന്നു. അപ്പോൾ ഈ നേരം വൈകിയത് കൊണ്ട് എനിക്ക് അതിന്റെതായ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. കാരണം അത്രയ്ക്കും ആ, ഒരു ഇരുട്ട്, ഒരു ചെറിയ ഇരുട്ട് ഫീൽ ചെയ്യുന്ന സമയത്താണ് അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ നിങ്ങൾ എന്നോട് ക്ഷമിക്കുക, എന്നാൽ ഈ കാഴ്ചകൾ കാണുക. കാരണം ഞാൻ അവിടെ ചെന്നപ്പോൾ ഇത് പകർത്തിയെന്ന് കാണിക്കണം എന്ന് തോന്നിയത് കൊണ്ട് ഞാനത് ചെയ്യുകയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് പരളി നദിക്ക് കുറുകെ പണിത ഒരു രണ്ട് മലകൾ തമ്മിൽ ചേർക്കാൻ വേണ്ടി കാർഷിക ആവശ്യത്തിന് ജലം കൊണ്ടുവരാൻ വേണ്ടി അന്നത്തെ കാമരാജ് സർക്കാർ പണിതതാണ് ഈ അക്വഡേറ്റ്. ഇപ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഒരു അക്വഡേറ്റ് ആയിട്ടാണ് ഇതിപ്പോൾ അറിയപ്പെടുന്നത്. ഏഷ്യയിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയത് നീളമായ ഒരു അക്വഡേറ്റ്. രണ്ടു മലകൾക്ക് തമ്മിൽ ഉള്ള കണക്ഷനായിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്, കൃഷി ആവശ്യത്തിന് ജലം കൊണ്ടുവരാൻ. അപ്പോൾ നൂറ്റിപ്പത്തടി ഹൈറ്റാണ് ഈ അക്വ നൂറ്റി പതിനഞ്ചടി ഹൈറ്റാണ് ഈ അക്വഡേറ്റിനുള്ളത്. ഒരു കിലോമീറ്റർ നീളവും ഒരു കിലോമീറ്റർ നീളമുള്ള ഒരു അക്വഡേറ്റാണ്. ഈ അക്വഡേറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നടക്കുന്ന ഭാഗത്തിന്റെ മുകളിൽ സ്ലാബ് ഇട്ടിട്ട് റോഡ് പോലെ ആക്കി നമുക്ക് നടക്കാനും ഇടത്തെ സൈഡിൽ കൂടെ ഒരു കനൽ പോകും. ഈ സ്ലാബിന്റെ അടിയിൽ കനലിന്റെ ബാക്കി ഭാഗം കൂടും പോകുന്നുണ്ട്. അപ്പോൾ ജലം പോകുന്നുണ്ട്. ഇപ്പോൾ അതൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറിയിരിക്കുകയാണ്. ന- നിറയെ ആൾക്കാരെ ടൂറിസ്റ്റുമായിട്ട് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം ഉയരത്തിൽ നിന്നുള്ള കാഴ്ച കാണാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും നല്ല കാറ്റുമാണ് സന്ധ്യസമയത്ത് ചെന്ന് കഴിഞ്ഞാൽ. ഇതൊക്കെ കാണാൻ വേണ്ടി ഇപ്പോൾ അവിടെ നിറയെ കാഴ്ചക്കാരുണ്ട്. അപ്പോൾ ഇതൊരു കാഴ്ച തന്നെയാണ് ഈ തൊട്ടിൽപ്പാലം. കാരണം നമുക്ക് ആ, അത് അതിലെ നടക്കുമ്പോൾ തന്നെ അത് ഫീൽ ചെയ്യും. ഹൈറ്റിനെ പേടിയുള്ളവർ അതിലെ പോകാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം പകുതിയില്ലെന്ന് തന്നെ നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ തന്നെ പേടി തോന്നും. എങ്കിലും നിറയെ യാത്രക്കാരാണ്. ഈ ഇതിന്റെ ആ, ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ രണ്ട് വശത്തും താഴോട്ട് സ്റ്റെപ്പുണ്ട്. ഈ രണ്ട് പാലത്തിന്റെ എൻഡിലും സ്റ്റാർട്ടിലും താഴോട്ട് സ്റ്റെപ്പുണ്ട്. താഴെയായിട്ടാണ് പറളി നദി ഒഴുകുന്നത്. അവിടെ ഒരു ചെറിയ കുട്ടികൾക്കുള്ള ഒരു പാർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ആസ്വദിക്കാൻ വേണ്ടിയാണ് അവിടെ ആൾക്കാർ എത്തുന്നത്. പക്ഷേ പാർക്കൊക്കെ അത്ര ആ, നന്നായിട്ടിരിക്കുന്നതല്ല, ഇപ്പോൾ മോശമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ പാർക്ക് ഉണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ ഈ പാർക്കും എല്ലാം കണ്ട് ഈ കാറ്റും ആസ്വദിച്ച് ഇത്രയും ഹൈറ്റിലൂടെയുള്ള ഈ പ്രകൃതി ഭംഗി ആസ്വദിച്ച് പോകാൻ നല്ല രസമാണ്. നിറയെ കാഴ്ചക്കാർ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അന്നത്തെ സർക്കാർ ഇത് ചെയ്തത് ഒരു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ഇത് നിർമ്മിച്ചെന്ന് ഓർക്കണം. ഇപ്പോൾ അതെന്തായാലും ആ, ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സൈക്കിളിലുള്ള യാത്രക്കാർ അതിലേ പോകുന്നുണ്ട്. ബാക്കി എല്ലാം നടത്തേ ഉള്ളൂ. വേറെ വാഹനങ്ങളൊന്നും ബൈക്കൊന്നും ഇതിലേക്ക് കയറ്റി വിടത്തില്ല. അപ്പോൾ അതിന് ഫീസുണ്ട്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയാണ് അവിടെ കയറ്റി വിടുന്നത്. ഇരുപത് രൂപ പാസ്. ഇരുപത് രൂപ പാസിൽ അവിടെ ആറ് മണി വരെ ഏഴ് മണി വരെ കയറ്റി വിടുന്നുണ്ട്. അത് നിറച്ച സഞ്ചാരികളുമുണ്ട്. നമ്മൾ ഈ കാഴ്ച നല്ല രസമാണ്. മഞ്ഞ് പോകുന്നതും ആ, മലനിരകൾക്ക് മുകളിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഈ ഒരു കാഴ്ചകൾ കണ്ടപ്പോഴാണ് നമ്മൾ പകർത്തിയത്. നമ്മളിത് നേരം വൈകേണ്ടതായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടും നമ്മുടെ കാഴ്ചയിൽ പ്രതിനിധീകരിക്കും. താഴോട്ട് നോക്കിയാട്ടെ എത്രത്തോളം ഹൈറ്റിൽ കൂടെയാണ് നമ്മൾ നിൽക്കുന്നതെന്ന് നോക്കിയാട്ടെ. അപ്പോൾ കുട്ടികളെ കൊണ്ട് പോകുന്നവരൊക്കെ സൂക്ഷിച്ചു പോവുക. കാരണം ആ, കൈവിട്ട് പോകാതെ പിടിച്ചു പോകണം. സുരക്ഷിതമാണ്.
ആ, നടക്കാനും ആ, രസമാണ്. അപ്പോൾ സൂക്ഷിച്ച് പോ- കുട്ടികളെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. വലിയവർക്ക് തന്നെ തല കറങ്ങുന്നുണ്ട്, പകുതിയാകുമ്പോൾ തിരിച്ചു പോരുന്നവരുണ്ട്. ഒരു കിലോമീറ്ററോളം ദൂരം നടക്കാനുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ വേറെ പ്രത്യേകത. ഒരു കിലോമീറ്റർ നടന്നിട്ട് സ്റ്റെപ്പ് വഴി ഇറങ്ങി താഴെ കൂടെ വേണമെങ്കിൽ തിരിച്ചു വരാം, അല്ലെങ്കിൽ ഇതിലെ തന്നെ തിരിച്ച് തിരിച്ചു വരാം. പിന്നെ നിറയെ ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും നിറയെ ആൾക്കാരുണ്ട് അവിടെ. ഏകദേശം ആ, ഒരു നല്ലൊരു ശതമാനം തമിഴ് സിനിമയുടെ ഒരു മെയിൻ ഷൂട്ടിംഗ് ലൊക്കേഷനാണിത്. ഒരുപാട് തമിഴ് സിനിമകൾ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് സിനിമയെ ശ്രദ്ധിച്ചാൽ അത് കാണാൻ പറ്റുന്നതാണ്. ഈ കാഴ്ചകൾ നമുക്ക് പറക്കാൻ പകർത്താൻ പറ്റിയതിൽ സന്തോഷം അറിയിക്കുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാരണം ആ, ഇതുപോലുള്ള ചെറിയ വീഡിയോകൾ നമ്മൾ കൂടുതലായിട്ട് ചേർക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ആ, ഇതുപോലുള്ള ചെറിയ ചെറിയ കാഴ്ചകളുണ്ട്, നമ്മൾ അധികം ആ, കണ്ടുവരാത്ത, അധികം നമ്മൾ ഫോളോ ചെയ്യാത്ത, എന്നാൽ ചെറിയൊരു ടൂറിസ്റ്റിന് പോകാൻ. മാർത്താണ്ഡത്തിനടുത്തായിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കന്യാകുമാരി ജില്ലയിലെ കൽക്കുളം താലൂക്കിൽ മാർത്താണ്ഡത്തിനടുത്തായിട്ടാണ് ഈ പാലം സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു കാഴ്ചയാണ്.